എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്ത് സ്വർണ്ണവില കുതിച്ചു കയറുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് 1000-ന് മുകളിലാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. ഇതോടെ ചരിത്രത്തിലാദ്യമായി 52,000 രൂപ സ്വർണത്തിന് കടന്നു. 1 ലക്ഷത്തിലേക്ക് അടുക്കുന്നതിന്റെ രണ്ടാം പടിയിലേക്ക് സ്വർണ്ണവില എത്തി. ഇങ്ങനെ പോവുകയാണ് എങ്കിൽ അധിക താമസിയാതെ 1 ലക്ഷം രൂപയിലേക്ക് സ്വർണ്ണവില എത്തും. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇരട്ടിയിലധികമാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. അതായത് 30,000 രൂപയിലധികമാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. കഴിഞ്ഞ ഒരു മാസം സ്വർണ്ണവില വർദ്ധിച്ചത് 3000 രൂപക്ക് മുകളിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ വരും ദിവസങ്ങളിലും സ്വർണ്ണവില വർദ്ധിക്കും. ഇനി സ്വർണ്ണവില വർദ്ധിക്കുന്നതിന് അപ്പുറത്ത് ഈ സ്വർണ്ണവില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം മാറ്റി വാങ്ങുമ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം. പല ആളുകളും ഇത് വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് കുറഞ്ഞ വിലക്ക് വാങ്ങി പറ്റിക്കുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ കൂടുതൽ സ്വർണം കയ്യിൽ വെച്ച് യാത്ര ചെയ്യുമ്പോൾ അത് പിടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. സ്വർണം പണം പിടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും ഉണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. പവന് 52,280 രൂപയിലും ഗ്രാമിന് 6,535 രൂപയിലും എത്തിയിട്ടുണ്ട്. സ്വർണത്തിന് 1 ലക്ഷം രൂപയിലെത്താൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന് ഉറപ്പാണ്. ഈ വർധനവ് സൂചിപ്പിക്കുന്നത് അതാണ്. അതായത് ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ചുരുങ്ങിയത് 60,000 രൂപക്ക് അടുത്ത് വരെ നൽകണം. ഇന്ന് മാത്രം സ്വർണത്തിന് 1,160 രൂപയാണ് കൂടിയത്. സ്വർണ്ണവില ഇങ്ങനെ കൂടുന്ന സമയത്ത് കയ്യിലുള്ള സ്വർണങ്ങൾ വിറ്റ് പണമാക്കാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ കയ്യിൽ പണമുണ്ട് എങ്കിൽ സ്വർണ്ണാഭരണം വാങ്ങി സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളും കുറവായിരിക്കില്ല. ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഫ്ലെയിം സ്ക്വാഡുകൾ കർശനമായിട്ടുള്ള പരിശോധനകളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. വാഹനങ്ങൾ പരിശോധിക്കുമ്പോൾ സ്വർണമോ പണമോ പിടിച്ചെടുക്കുകയാണ് എങ്കിൽ അവർ അത് കൊണ്ടുപോകും. ഇതിനകം തന്നെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് കോടികളുടെ സ്വർണവും പണവും പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്വർണം കൊണ്ടുപോകുന്ന ആളുകൾ അതിന്റെ ബില്ലോ മറ്റ് രേഖയോ നിർബന്ധമായും കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ സ്വർണം വാങ്ങുന്നവരും വിൽക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. ആ കാര്യങ്ങൾ കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇതിൽ ഒന്നാമത്തേത്, സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും അതിന്റെ ബില്ല് സൂക്ഷിച്ചു വെക്കാൻ ഉറപ്പായും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇത്രയും വലിയ തുക നിങ്ങളുടെ കയ്യിൽ നിന്നും പിടിക്കപ്പെടുകയാണ് എങ്കിൽ അത് എവിടെ നിന്നാണ് എന്ന് വ്യക്തമാക്കുന്നതിന് നിങ്ങൾക്ക് ഈ ബില്ല് ഉപകാരപ്പെടും. ഇനി സ്വർണം വാങ്ങുമ്പോഴുള്ള ബില്ല് സൂക്ഷിക്കുകയാണ് എങ്കിൽ സ്വർണത്തിന്റെ പരിശുദ്ധി അടക്കം എല്ലാ കാര്യങ്ങളും ആ ബില്ലിൽ വ്യക്തമായി കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് സ്വർണം വിൽക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അടുത്തത്, നിങ്ങൾ വിൽക്കുമ്പോൾ സ്വർണത്തിന്റെ മൂല്യം നിങ്ങൾ കണക്കാക്കി നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാകണം.
അതിനുവേണ്ടി ഒന്നിൽ കൂടുതൽ ജ്വല്ലറികളിൽ നിങ്ങൾ ഇതേക്കുറിച്ച് അന്വേഷിക്കുകയും വേണം. പല ജ്വല്ലറികളിലും 3% മുതൽ 4% വരെയൊക്കെ വില കുറച്ചാണ് വില കൂടി നിൽക്കുന്ന സമയത്ത് സ്വർണം എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള സ്വർണം അതിൻ്റെ വ്യക്തമായ മൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞതുപോലെ കൂടുതൽ സ്ഥലങ്ങളിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം വിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്കറിയാം HUID നിർബന്ധമാണ്. ആ ഒരു കാര്യം കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. സ്വർണം വാങ്ങുമ്പോൾ HUID ഉണ്ട് എന്ന് കൃത്യമായി നോക്കുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, 2022-ലെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഒരു ഉപഭോക്താവ് 10 ലക്ഷം രൂപയുടെയോ അതിന് മുകളിലോ മൂല്യമുള്ള സ്വർണം പണം നൽകി വാങ്ങുകയാണ് എങ്കിൽ ആ ഉപഭോക്താവിന്റെ KYCയോ അല്ലെങ്കിൽ പാൻ കാർഡോ ആധാർ കാർഡോ നൽകണം എന്നുള്ളത് നിർബന്ധമാണ്. നിശ്ചിത പരിധിക്കപ്പുറം ഇത്തരം ഇടപാടുകൾക്ക് ആദായ നികുതി വകുപ്പ് അനുമതി നൽകുന്നില്ല. 1961-ലെ ആദായ നികുതി നിയമം 269 SD പ്രകാരം ഒരാൾക്കും കൂടുതൽ പണം നൽകിക്കൊണ്ട് സ്വർണം വാങ്ങാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്താൽ ആദായ നികുതി വകുപ്പിന്റെ സെക്ഷൻ 271 പ്രകാരം നിങ്ങൾ ഫൈൻ നൽകേണ്ടി വരും. 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള സ്വർണം വാങ്ങുന്നതിന് പാൻ കാർഡോ ആധാർ കാർഡോ നിങ്ങൾ നൽകണം എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പണത്തിന് നിങ്ങൾ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് കയ്യിൽ കരുതാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.